രാജ്യത്തെ ഞെട്ടിച്ച സംഭവമായിരുന്നു ഈ ധർമ്മസ്ഥലയിലെ വിഷയം. അതായത് കൂട്ടത്തോടെ പെൺകുട്ടികളെ ഒരു ക്ഷേത്ര പരിസരത്ത് ബലാത്സംഗം ചെയ്ത് കുഴിച്ചിട്ടിരിക്കുന്നു എന്നൊക്കെയുള്ളൊരു വലിയ എന്താണ് ഒരു ബോംബായിരുന്നു അല്ലെ രാജ്യത്തെ സംബന്ധിച്ച്. ഇപ്പൊ അതെല്ലാം തിരിഞ്ഞു മറിഞ്ഞൊരു അവസ്ഥയിലാണ്. എന്താണ് തോന്നുന്നത്?
ഈ ബോംബ് എന്ന് പറയുമ്പോൾ ഒരാൾ പറയുമ്പോൾ അതൊരു ക്ഷേത്രമാണ്, ഒരുപാട് ആൾക്കാർ വന്ന് തീർത്ഥാടനം നടത്തുന്ന ഒരു സ്ഥലമാണ്. അപ്പം അവിടെ അങ്ങനെ ഒന്നും സംഭവിക്കില്ല എന്ന് ചിന്തിക്കാൻ ആരും തയ്യാറായില്ല ശരിക്കും. മാത്രമല്ല അവിടെ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അവിടെ ഈ തൊട്ടടുത്ത് ആ ക്ഷേത്രത്തിൻ്റെ അടുത്ത് ഈ ശവങ്ങൾ മറവ് ചെയ്യാറുണ്ട്. അത് ആ ട്രസ്റ്റ് അപ്പോൾ തന്നെ പഞ്ചായത്തിനെ വിളിച്ചറിയിച്ച് പഞ്ചായത്തിൻ്റെ അനുവാദത്തോടു കൂടിയാണ് അവിടെ നടക്കുന്നത്, സംസ്കാരം നടക്കുന്നത് സംസ്കാരം നടക്കുന്നത് അവിടെ സംസ്കാരം നടക്കുന്നുണ്ട്.
സംസ്കാരം നടക്കുപോലെ. ഓക്കെ ഓക്കെ ആ
ഇതെല്ലാം വ്യക്തമായിട്ട് അറിഞ്ഞ് എന്ന ആൾക്കാർ, ആ ആൾക്കാർ തന്നെ ചില കുബുദ്ധികൾ എന്ന് വെച്ചാൽ ഒരു ഭാരതീയ സംസ്കാരത്തെയും അതോടൊപ്പം തന്നെ ക്ഷേത്രങ്ങളെയും തകർക്കുക എന്ന ഒരു ദക്ഷിണേന്ത്യൻ ഒരു ക്യാമ്പയിൻ നടക്കുന്നു. ക്യാമ്പയിൻ മാത്രമല്ല, അതിനകത്തൊരു വലിയൊരു മൂവ്മെന്റ് നടക്കുന്നു ദക്ഷിണേന്ത്യയിൽ പൂർണ്ണമായിട്ടും. അതിൻ്റെ ഭാഗമായിട്ടാണോ ഇത് സംഭവിച്ചത് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. കാരണം ഇതിൻ്റെ പരാതിക്കാരൻ പ്രതിയാവുകയാണ്, ഇതിൻ്റെ പരാതിക്കാരൻ പ്രതിയാവുകയാണ്.
അതെ,
ഒരു സുജാത ഭട്ട് സുജാത ഭട്ട് പറയുന്നു എനിക്ക് അനന്യ ഭട്ട് എന്ന് പറയുന്ന മകളില്ല, എം ബി ബി എസ് ആയിട്ടുള്ള എനിക്കില്ല എന്ന് പറയുന്നു. അപ്പം ഇത് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഒരു ഗൂഢാലോചന പൂർണ്ണമായിട്ടും
ഇന്നലെ ഞാൻ മനാഫിനെ വിളിച്ചപ്പോൾ മനാഫ് പറഞ്ഞത്, മനാഫ് ആണല്ലോ ഒരു ഒരു ആക്ഷൻ കൗൺസിലിന്റെ ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ചപ്പോൾ ഇതേ കാര്യങ്ങളൊക്കെ ചോദിച്ചു, എല്ലാം തിരിഞ്ഞു മറിഞ്ഞല്ലോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് ഈ സുജാത ഭട്ടിനെ ഒരു വണ്ടിയിൽ കുറച്ച് പേർ കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി അങ്ങനെ പറയിപ്പിച്ചതാണ് എന്നൊക്കെയുള്ള തരത്തിലുള്ള ഒരു മറുപടിയായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായിരിക്കും ഈ മനാഫിന്റെ ഒരു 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 ഇടപെടൽ അവിടെ ഉണ്ടാകാനുള്ള ഒരു കാരണം?
അതാണ് ഞാൻ പറഞ്ഞില്ല, കർണാടകവും തമിഴ്നാടും കേന്ദ്രീകരിച്ച് കൊണ്ട് നടന്നിട്ടുള്ള ഒരു ഗൂഢാലോചന. അത് എസ് ഐ ടിയുടെ അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണത്തിൽ തീർച്ചയായിട്ടും പുറത്തു വരേണ്ട ഒരു സാധനമാണ്. ഈ മനാഫ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട, നിങ്ങളെ ഉൾപ്പെടെയുള്ള ചാനലുകളിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇപ്പോൾ ചാനലുകളൊന്നും ചർച്ച എടുക്കുന്നില്ല. കാരണം ബോംബ് തീർന്ന് അടുത്ത ബോംബ് കിട്ടി, ഇങ്ങനെ ബോംബെടുത്ത് ബോംബെടുത്ത് പോകാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് അതുണ്ട്. അപ്പം മനാഫ് ചർച്ചകളിൽ സൂചിപ്പിച്ച വലിയൊരു കാര്യമുണ്ട്, സുജാത ഭട്ട് എൻ്റെ കൈവശമാണ്, എൻ്റെ അണ്ടറിലാണെന്നാണ് എത്ര പ്രാവശ്യം പറഞ്ഞ മനാഫ്.
എന്റെ അണ്ടറിലാണ്.
അപ്പം മനാഫിന്റെ അണ്ടറിലുള്ള സുജാത ഭട്ട്, അതുപോലെ ചിന്നയ്യ, ഇവരാണ് അവസാനത്തെ കണ്ണികൾ. ഇവർക്ക് ഫണ്ട് ചെയ്ത ആര്? ഇവരെ കൊണ്ട് ഇത് ചെയ്യാൻ തയ്യാറാകിയ ആര്? മനാഫിന് ഇതിനകത്തുള്ള ഇൻവോൾവ്മെന്റ്. മനാഫ് എന്തിന് സുജാത ഭട്ടുമായിട്ട് ഇത് ചെയ്തു, എന്നിട്ട് ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കി. അപ്പൊ പൂർണ്ണമായിട്ടും ഒരു ഹൈന്ദവ ക്ഷേത്രം, തീർത്ഥാടന ക്ഷേത്രമായിട്ടുള്ള മഞ്ജുനാഥ ധർമ്മസ്ഥലം, ആ മഞ്ജുനാഥ ധർമ്മസ്ഥലം തകർക്കാനുള്ള ഗൂഢാലോചന വ്യക്തമാണ്. കർണാടകത്തിൽ ഇത്രയും വലിയ ചർച്ച നടന്നിട്ടില്ല. ആ ചർച്ച നടന്ന എവിടെയാണ്? കേരളത്തിലാണ് നടന്നത്. ഒരു എൻ്റെ ഊഹം ശരിയാണെങ്കിൽ രണ്ടായിരത്തി എട്ടിലോ രണ്ടായിരത്തി പത്തിലോ ഒരു രാജു എന്ന് പറയുന്ന രാജു ഒരു ക്രൈസ്റ്റ് ക്രൈസ്റ്റാണ്, അദ്ദേഹം അവിടെ ആക്സിഡന്റിൽ മരിച്ചു.
അയാളെ മരണം ദുരൂഹമെന്നും പറഞ്ഞിട്ട് ഇപ്പൊ കൊണ്ട് കൂത്തുപറമ്പിൽ കേസ് കൊടുത്തിരിക്കുകയാണ്, കണക്റ്റഡ് ആയിട്ട്.
ഇതേ സ്ഥലത്താണോ?
ആ ഇതേ സ്ഥലത്ത് തന്നെ തന്നെ.
ധർമ്മസ്ഥലയിൽ. ഓക്കെ.
അപ്പൊ അദ്ദേഹത്തിന്റെ മകനെ കൊണ്ട് കൊന്ന് കേസ് കൊടുത്തിരിക്കുകയാണ്. കാരണം ഇവിടെ നിന്ന് അവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇനി കൂത്തുപറമ്പ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്തെങ്കിലും ചെയ്ത് അവിടെ കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. അപ്പം മനാഫ് ഉൾപ്പെടുന്ന വലിയൊരു തീവ്രവാദ റാക്കറ്റ് ഇതിന് പിന്നിലുണ്ട്, ഒരു സംശയമില്ല. ഇതിനകത്ത് ഹിന്ദു നമുക്കറിയാം, കാരണം മുഴുവൻ അയ്യപ്പ ഭക്തന്മാരെ അടിച്ച് ജയിലിനകത്തടച്ച് എന്തെല്ലാം ചെയ്യാൻ പറ്റും അതെല്ലാം ചെയ്ത് ലോകത്തില്ലാത്ത കംപ്ലീറ്റ് ഫെമിനിസ്റ്റുകളെയും കൊണ്ട് ശബരിമലയെ കയറ്റി ഇതൊക്കെ ചെയ്ത ഒരു സർക്കാർ അന്താരാഷ്ട്ര അയ്യപ്പ സംഗമം നടത്തും. എന്നിട്ട് വിളിക്കണ ആരെയാണ്? ഹിന്ദുത്വത്തെ പൂർണ്ണമായിട്ടും തള്ളിപ്പറഞ്ഞ്, സ്പിരിച്വാലിറ്റിയെ പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞ്, സനാതനധർമ്മത്തെ പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞ് നിൽക്കുന്ന സ്റ്റാലിൻ മുഖ്യാതിഥി. അപ്പൊ എന്താണ് ഉദ്ദേശം? അപ്പൊ ഇവരുടെയൊക്കെ വിഷയം ദക്ഷിണ ദക്ഷിണേന്ത്യയിൽ ക്ഷേത്ര മുതലും സനാതനധർമ്മവും ഹൈന്ദവ സംസ്കാരവും പടർന്നു വരുമ്പോൾ അത് നഷ്ടപ്പെടാൻ പോകുന്നത് ഇവരുടെയൊക്കെ ഊടായ്പ രാഷ്ട്രീയമാണെന്ന് തിരിച്ചറിവാണ് ഇതിന്റെ പ്രധാനം. ഇതിന്റെ ഭാഗമായിട്ടാണ് ശരിക്കും നടന്നിട്ടുള്ളത്. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നമുക്കറിയാൻ വേണ്ടി സാധിച്ചത് കർണാടക പോലീസ് നല്ലവണ്ണം അന്വേഷിക്കുന്നു ഈ കേസ് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അറിയുന്നത് ഈ തമിഴ്നാടിനും ഇതിനകത്ത് ബന്ധമുണ്ട്, തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ബന്ധമുണ്ട്, അവരുടെ ബന്ധമാണ് ഇതിനകത്തുള്ളതെന്ന് മനാഫിന്റെ ബന്ധം കൃത്യമായിട്ട് ഇതിനകത്ത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇവർ തയ്യാറാകണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇതൊരു ഇത് ചിന്നയിലൂടെ നിർത്താനുള്ള ഒരു പണി കർണാടക സ്റ്റേറ്റ് പോലീസ് നിലവിൽ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ വരെ
അവിടുന്ന് ഇപ്പോൾ കണ്ടെടുത്ത ചില മൃത അസ്ഥിയുടെ അവശിഷ്ടങ്ങളുണ്ട്.
നിന്ന് ബന്ദ് സ്വാഭാവികമായിട്ട് അവിടെ നടന്നിട്ടുണ്ടല്ലോ എന്ന് ഇവർ പറഞ്ഞ ഈ പറഞ്ഞ നൂറ് പേരെ കൊന്നതല്ല, പഞ്ചായത്തിന്റെ അറിവോട് കൂടി ഒന്നോ രണ്ടോ പേര് ചെയ്തിട്ട് ഇവർ കൊണ്ടുവന്ന തലയോട്ടി കൃത്രിമമാണ്.
അതിന്റെ
ഇപ്പൊ ചിന്നയെ കൊണ്ട് പിന്നെ അത് ലാബ് ടെസ്റ്റ് കഴിഞ്ഞിട്ട് റിപ്പോർട്ട് വന്നിരിക്കുന്നത് ഇതല്ല, കൃത്രിമമാണെന്നാണ്.
ദേഹം അവിടെ കോടതിയിൽ ഹാജരാക്കിയ തലയോട്ടി.
അപ്പൊ അതിന്റെ ഒരു എന്താ പറയാ, അതിന്റെ ഒരു വലിയ ഗൂഢാലോചന അവിടെ കാണുകയാണ്. മാസ്ക് മാനെ പിടിച്ചു, മാസ്ക് മാനെ പിടിച്ചു, മാസ്ക് ഇട്ട് വിടിയിച്ചാരെന്ന് നമുക്കറിയണ്ടേ? മാസ്ക് ഇട്ട് വിട്ട ആളാണല്ലോ അത് ചെയ്തത്. ഇപ്പൊ ഞാനിവിടെ ഇരുന്ന് ഒരാളെ പറഞ്ഞു വിടുകയാണ് ഇതൊക്കെ ചെയ്യാൻ വേണ്ടി. ആ ഗ്രൂപ്പിനകത്തുള്ള എല്ലാവരും ചിന്നയുണ്ട്. ഇപ്പൊ സുജാത ഭട്ട് സംസ്ഥാനത്തെ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളോട് മാപ്പ് പറഞ്ഞു, മാപ്പ് പറഞ്ഞു. അത് പേടിച്ചാണ് എസ് ഐ ടി അന്വേഷണിക്കാൻ മൊഴിയെടുക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ പേടിച്ചിട്ടാണ് ശരിക്കും അവർ പെരുമാറുന്നത്. എസ് ഐ പോലീസ് അന്വേഷണത്തിൽ വന്നപ്പോഴാണ് എല്ലാവരും പേടിക്കുന്നത്. ഇപ്പൊ ചിന്നയെ പോലും പോലീസ് സ്റ്റേഷന്റെ അകത്ത് വെച്ച് ഇത് തീർക്കുകയാണ്. പക്ഷെ ഇപ്പോഴത്തെ ഇന്നലെ മുതൽ കർണാടക പോലീസിന്റെ അന്വേഷണം എങ്ങനെയാണ് നിൽക്കുന്നു? ഈ മാസ്ക് മാനിൽ ഒതുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ മാസ്ക് മാനിൽ നിന്ന് ഒതുക്കാതെ ഈ അന്വേഷണം പൂർണ്ണമായിട്ടും മനാഫ് ഉൾപ്പെടെയുള്ളവർ ആ ഈ മനാഫിനെ ഉൾപ്പെടെ ഈ കാര്യങ്ങൾ ചെയ്യിക്കാൻ തയ്യാറാവായതാണ്. കാരണം ഇത് ഈ സംസ്ഥാനത്തിന് ആവശ്യമാണ്, കേരളത്തിന് ആവശ്യമാണ്, കർണാടക സംസ്ഥാനത്തിന് ആവശ്യമാണ്, തമിഴ്നാടിന് ആവശ്യമാണ്. കാരണം ഇങ്ങനെയുള്ള വിഷയങ്ങൾ സമൂഹത്തിൽ കൊണ്ടുവന്ന് സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുക, വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള ഗൂഢലക്ഷ്യം തീർച്ചയായിട്ടും ഇതിനകത്ത് പിന്നിലുണ്ട്. അപ്പൊ ഇത് തിരിച്ചറി, കാരണം കേരളത്തിലൊന്നും പെട്ടെന്ന് നടക്കില്ല. അതാണ് കർണാടക പിടിച്ചത്.
അപ്പൊ സംസ്ഥാനത്ത് ഈ ദക്ഷിണേന്ത്യക്കകത്ത് കലാപങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടുള്ള മത കലുഷിതമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം ധർമ്മസ്ഥലത്ത് നിന്ന് വച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് ബി ജെ പിയുടെ ആവശ്യം എന്ന് പറയുന്നത് എസ് ഐ ടിയുടെ അന്വേഷണം ഈ മാസ്ക് മാനിൽ ഒതുങ്ങാതെ മാസ്ക് ഇട്ടവരെ കണ്ടുപിടിക്കാനുള്ള ഒരു ശ്രമം അതിലോട്ട് പോകണം.
മാസ്ക് ഇട്ട ആരെന്ന് കണ്ടുപിടിക്കണം.
കാരണം അത് ഭാവി ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇതുണ്ടാവാതിരിക്കാനുള്ള ഒരിതാണ്. കാരണം പിന്നെ മനാഫ് ഉൾപ്പെടെ, കാരണം ഇത്രയും ആ എന്താണ് നമുക്കറിയാം, മറ്റേ ആ ലോറി മറിഞ്ഞ സമയത്ത് അർജുൻ്റെ ഇതിൽ അപ്പൊ കക്ഷിക്ക് ഇതിന്റെ ഇൻവോൾവ്മെന്റ് എന്താണ്?
അർജുന്റെ ആ
കക്ഷി ആരാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്? കക്ഷിയുടെ സാമ്പത്തിക സോഴ്സ്
അല്ല, മനാഫ് പറയുന്നത് മനാഫിന് സ്വന്തമായി അവിടെ വീടും, അതായത് ധർമ്മസ്ഥലയുടെ തൊട്ടടുത്തുള്ള സ്ഥലത്താണ് മനാഫ് താമസിക്കുന്നത്. സ്വന്തമായി വീടും എസ്റ്റേറ്റ് ഒക്കെ ഉള്ള, അവര് ജനിച്ചതും വളർന്നതും ഒക്കെ അവിടെ തന്നെയാണെന്നാണ്. അപ്പൊ ലോറി അർജുന്റെ വിഷയത്തോടു കൂടി ഇദ്ദേഹത്തെ പലരും തിരിച്ചറിയുന്നുണ്ട്. അതായത് ഇദ്ദേഹമാണ് അവിടെ ആൾക്കാരെ കൊണ്ടുവന്നത്, അല്ലെങ്കിൽ മീഡിയയെ കൊണ്ടുവന്നത്. അപ്പോൾ ഈ ചിന്നയ്യ എന്ന് പറയുന്ന കെ എസ് ചിന്നയ്യ ആണ് അതിന്റെ രഹസ്യം വെളിപ്പെടുത്തിയ, ഇപ്പൊ പറഞ്ഞതുപോലെ മാസ്ക് മാൻ, അദ്ദേഹം ഇദ്ദേഹത്തെ അദ്ദേഹത്തിനോടൊപ്പമുള്ളവർ ഇദ്ദേഹത്തെ ബന്ധപ്പെടുന്നു എന്നുള്ളതാണ് മനാഫ് പറയുന്നത്. എത്രത്തോളം വിശ്വാസ്യതയാണ് എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ ഇത് ഇതുവരെ മനാഫിന്റെ പേരിൽ ഒരു കേസ് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
അല്ല, മനാഫിന്റെ ഇന്നിപ്പോ എന്റെ മൊഴിയിൽ ചിലപ്പോൾ വന്നാലോ? അതാണ് ഞാൻ പറഞ്ഞത്, അന്വേഷണം ഈ കയ്യിൽ നിർത്താതെ, അന്വേഷണം കൃത്യമായിട്ട് ചിന്നയ്യയിൽ നിന്ന് മാസ്ക് മാനായിട്ടുള്ള ചിന്നയിൽ നിർത്താതെ കുറച്ചുകൂടി കാര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ മൂന്ന് ദിവസം വരെയുള്ള ഓക്കെ, കഴിഞ്ഞ ദിവസം മുതൽ ഈ അന്വേഷണം മാസ്ക് മാനിൽ നിർത്താനുള്ള ശ്രമം കർണാടക എസ് ഐ ടി നടത്തുന്നുണ്ട്. ബി ജെ പി അതുകൊണ്ട് തന്നെയാണ് ഉന്നയിക്കുന്നത്. ബി ജെ പി ആവശ്യപ്പെടുന്ന ഒരു കാര്യവും മാസ്ക് മാനിൽ നിന്നും ഈ അന്വേഷണം പുറത്തോട്ട് വരണം. ഈ മനാഫിന്റെ ഇൻവോൾവ്മെന്റ് തൊട്ടടുത്ത് താമസിക്കുമ്പോൾ തൊട്ടടുത്ത് താമസിച്ചുകൊണ്ട് ചിന്നയെ സ്വാധീനിച്ചുകൊണ്ട് ഇത് ചെയ്തിട്ടുണ്ടാണെന്നറിയാം. ചിന്നയ്യ എന്തായാലും പരാതി പിൻവലിച്ച് പ്രതിയായി. സുജാത ഭട്ട് സ്വന്തം കയ്യിൽ നിന്ന് പുറത്തിയാടി, എല്ലാം കയ്യിൽ നിന്ന് പോയി. അപ്പൊ ഇതൊക്കെ കയ്യിൽ വെച്ചുകൊണ്ട് ചെയ്തെന്ന് പറഞ്ഞാൽ എന്റെ കയ്യിലാണ് ഇതുണ്ടായിരുന്നത്.
ഇത് സംഭവം ആദ്യം വരുമ്പോൾ തന്നെ ഇത് പോലീസിൽ കേസ് കൊടുക്കുമ്പോൾ പോലീസ് കേസ് എടുക്കുന്നില്ല. ആദ്യഘട്ടത്തിൽ പോലീസ് കേസ് എടുക്കുന്നില്ല. പിന്നീട് ഈ ചിന്നയ്യ തന്നെ നേരിട്ട് കോടതിയിൽ ഹാജരാവുകയാണ് ഉണ്ടായത്. കോടതിയിൽ ഇത് ഹാജരാക്കിയ അതിന്റെ അവശിഷ്ടങ്ങൾ, അസ്ഥിയുടെ അവശിഷ്ടങ്ങൾ ഹാജരാക്കിയതിനു ശേഷം മാത്രമാണ് കോടതി പറഞ്ഞിട്ടാണ് പോലീസ് തന്നെ കേസ് എടുക്കുന്നത്.
സി എം ബി ടിയുടെ
അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ എന്തിന് ഇവർ അതിനുവേണ്ടി ശ്രമിക്കണം എന്നുള്ളതാണ്. അതായത് അങ്ങനെ ഏതെങ്കിലും ഒരു ഗൂഢാലോചനയുടെ ലക്ഷ്യമായി കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലേക്ക് അങ്ങനെ വരേണ്ട സാഹചര്യമുണ്ട്. അപ്പൊ അവിടെയാണ് ചിലരെങ്കിലും ഇതൊരു കേസ് അട്ടിമറിയാണ്, അതായത് ഏതൊക്കെയോ എന്തിനെയൊക്കെയോ സംരക്ഷിക്കാനുള്ള അട്ടിമറിയായി ചിലരെങ്കിലും പറയുന്നത്. അതിനോട് എങ്ങനെയാണ് പ്രതികരണം?
നമ്മൾ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആ വെള്ളം മുഴുവൻ ജെ സി ബി കൊണ്ട് കുഴിച്ചു നോക്കി, എന്തെങ്കിലും കിട്ടിയോ?
ആറിടങ്ങളിൽ
എന്തെങ്കിലും കിട്ടിയോ? അപ്പൊ ഇത് പോലീസ് എന്ന് വെച്ചാൽ അവിടെ താ താമസിക്കുന്ന ആൾക്കാർക്കും കൺസെന്റ് പോലീസ് സ്റ്റേഷനിലും പഞ്ചായത്തിലൊക്കെ അറിയാം ഈ സംഭവം എന്താണെന്ന്. കാരണം അതൊരു ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു ട്രസ്റ്റാണ്. അപ്പൊ അവിടെ എന്ത് നടന്നാലും കൃത്യമായിട്ട് ഓഡിറ്റും മറ്റു കാര്യങ്ങളും. ഞാൻ ഈ മരണവുമായിട്ട് ബന്ധപ്പെട്ട് അതാണ് പറഞ്ഞത്. അവിടെ ഒരാളെ സംസ്കാരത്തിന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പഞ്ചായത്തിൽ അറിയിച്ച്, കാരണം ഡെത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കണമല്ലോ. അപ്പൊ ഒരു ട്രസ്റ്റാണ്. ആ ട്രസ്റ്റ് ഇന്നലെയും പറഞ്ഞെന്താണ്, നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം ഞങ്ങൾ തയ്യാറാണ്, നിങ്ങളത് അന്വേഷിക്കൂ, ഞങ്ങൾ ആരോടൊപ്പം അല്ല.
അപ്പൊ അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥലത്ത് നൂറ് പേരെ കൊണ്ട് ബലാത്സംഗം ചെയ്ത് ഇട്ടത് ആര്? മനാഫ് വേണ്ട. ഇതൊക്കെ പറയുമ്പോഴേ ഇത് ലോകത്തൊരിടത്തും നടക്കാത്തൊരു സാധനമാണ് ഇത്. അവ ഇതിന്റെ അതാണ് ഞാൻ പറഞ്ഞത് ഇതിന്. എന്നിട്ട് പോലീസ് കേസെടുത്തില്ല. പോലീസിന് കൃത്യമായിട്ട് അറിയാം. അപ്പൊ കോടതിയെ സമീപിച്ചുകൊണ്ട് കോടതിയിൽ കള്ള ഇത് കൊടുത്തു. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ തലയൊട്ടി വ്യാജമാണെന്ന് കണ്ടിരിക്കണം. അപ്പൊ കള്ളമായിട്ടുള്ള കാര്യങ്ങൾ കോടതിയെ ബോധിപ്പിച്ചുകൊണ്ട് കോടതിയുടെ ഡയറക്ഷനിൽ പോലീസ് അന്വേഷിക്കുകയാണ്. അങ്ങനെയാണ് സർക്കാർ എന്തിന് എസ് ഐ ടി രൂപീകരിച്ച് അന്വേഷണം നടത്തുന്നത്. അപ്പൊ അന്വേഷണം പരാതിക്കാരൻ ഈ കൊടുത്ത ആളിന്റെ ജെന്യൂനിറ്റി തീർന്നു, പ്രതിയായപ്പോൾ ജെന്യൂനിറ്റി തീർന്നു. അപ്പൊ അയാൾ കള്ളനായി. അയാൾക്ക് സാക്ഷിയായിട്ട് വന്ന ആരാണ്? സുജാത ഭട്ടാണ്. ഈ കേസിൽ ഇങ്ങനെ നടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിന് സാക്ഷിയായിട്ട് കോടതി എടുത്ത എന്താണ്? സുജാത ഭട്ടാണ്. സുജാത ഭട്ട് പറയുന്നത് എൻ്റെ മകൾ അനന്യ ഭട്ടിനെ കാണാനില്ല, ഇങ്ങനെയാണ് സംഭവിച്ചതെന്നാണ്. ഇപ്പൊ അവർ പറയുന്നത് എനിക്ക് അങ്ങനെ ഒരു മകളേ ഇല്ല എന്ന് പറയുന്ന സാക്ഷിയും പോയി. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് രണ്ടുപേരും ആരുടെ സുഹൃത്തുക്കളാണ്? മനാഫിന്റെ സുഹൃത്തുക്കളാണ്. ഇത് ആഘോഷിച്ച എവിടെയാണ്? കേരളത്തിലാണ്. കർണാടകത്തിൽ ഇതിന് ആഘോഷമില്ല, കർണാടകത്തിൽ ഈ വിഷയത്തിൽ ആഘോഷമില്ല. അപ്പൊ കേരളത്തിനകത്ത് എന്തിന് ഇത്രയും വലുതായിട്ട് ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടു? അത് ഒരു വിഷയമാണ്, അത് പ്രധാനപ്പെട്ട വിഷയം. ധർമ്മസ്ഥലത്ത് ഇങ്ങനെ കൊടുത്തു എന്ന് പറഞ്ഞാൽ ഹിന്ദുവിന്റെ ഒരു ആചാര കേന്ദ്രത്തിൽ നൂറ് സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊന്നു, കുഴിച്ചിട്ടു എന്ന് വലിയൊരു മെസ്സേജ് കൊടുക്കാനല്ലേ അവർ ശ്രമിച്ചത്. ഇത് ആർക്ക് വേണ്ടി? അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഇതിനകത്ത് ബോധപൂർവമായിട്ട് കലാപമുണ്ടാക്കുവാനും അതോടൊപ്പം തന്നെ മതവിദ്വേഷം ഉണ്ടാക്കുവാനും ചിലവർക്ക് അതുകൊണ്ടുള്ള ഗുണമുണ്ടാക്കാനുള്ള ശ്രമം നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് മാസ്ക് മാനിൽ നിന്നും മാസ്ക് ഇടിയിപ്പിച്ച ആളിലോട്ട് അന്വേഷണം പോയാൽ മാത്രമേ ഇത് കറക്റ്റ്. അത് ഒരു സംശയമില്ല.
ബി ജെ പി ഏതെങ്കിലും തരത്തിൽ മനാഫിനെതിരെ പരാതി കൊടുക്കാൻ ഒരുങ്ങുന്നുണ്ടോ?
അല്ല, അത് ആലോചിക്കണം. കാരണം കർണാടകത്തിൽ നടക്കുന്ന ഒരു കാര്യമാണല്ലോ. കർണാടകത്തിൽ അതാണ് കേസുമായിട്ട് ബന്ധപ്പെട്ട അല്ല നമ്മൾ അല്ല അദ്ദേഹത്തിന്റെ ഇന്നലെ പാർട്ടിയുടെ ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടുണ്ട് മാസ്ക് മാനിൽ നിന്ന് അന്വേഷണം മാറണം, അന്വേഷണം നിഷ്പക്ഷമായിട്ട് പോകണം എന്ന് വ്യക്തമായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അതല്ല, കേരളത്തിൽ അതൊക്കെ മീഡിയ കോർഡിനേറ്റർ എന്ന തരത്തിൽ അദ്ദേഹമായിരുന്നു ഇരുന്നത്.
ഇതിനകത്ത് ദുരൂഹതകളുണ്ട്, ഇതിനകത്ത് ബോധപൂർവമായിട്ടുള്ള തകർക്കാൻ ആ ക്ഷേത്രത്തെ ധർമ്മസ്ഥലത്തെ തകർക്കാനുള്ള ശ്രമം നടന്നിട്ടുണ്ട്. ഇതൊക്കെ പച്ചയായ യാഥാർത്ഥ്യം ആ നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. ഇനി സ്റ്റെപ്പ് എങ്ങനെയാണെന്ന് നോക്കും. കേസിൽ അന്വേഷണം മാറണം, ഞങ്ങൾ മറ്റു രീതിയിലോട്ട് ബന്ധപ്പെടേണ്ടി വരും സ്വാഭാവികമായിട്ട്. കാരണം ഒരു തീർത്ഥാടന കേന്ദ്രത്തെ നശിപ്പിക്കാനുള്ള ശ്രമമാണ്, അത് അനുവദിച്ചു കൊടുക്കില്ല. അത് ഗൂഢാലോചനയാണെന്ന് നൂറ് ശതമാനം വ്യക്തമാണ്. അപ്പോൾ അത് ഗൂഢാലോചന നടത്തിയവർ ആര്, അത് കണ്ടുപിടിച്ചു. അത് ഭാവി ദക്ഷിണേന്ത്യക്ക് അത് ഉപകാരമാണ്.
തീർച്ചയായും.